അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പാലക്കാട് ജില്ലയിലുള്ളൊരു ക്ഷേത്രത്തിനെ കുറിച്ചിട്ടാണ്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് അത്തിപ്പറ്റ ശ്രീ മാങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ മാങ്ങോട്ടുകാവ് ഭഗവതിയാണ്. അതുപോലെ തന്നെ അവിടെ ഒരു മൂക്കാഞ്ചാത്തന്റെ പ്രതിഷ്ഠയും കൂടി ഉണ്ട്. അപ്പോൾ അത് വളരെയധികം ഫേമസ് ആണ്. ഒരുപാട് വഴിപാടുകളും ഒക്കെയായിട്ട് നിരവധി ഭക്തരാണ് ദിവസവും ഇങ്ങോട്ട് വരണത്. വെറുതെ ഇത്രയധികം ആളുകൾ എന്തായാലും ആ ക്ഷേത്രത്തിൽ പോവില്ല. ആ ക്ഷേത്രത്തിന് അതിന്റേതായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയിട്ട് പലരും പല അന്ധവിശ്വാസങ്ങളും പല നെഗറ്റീവ് എനർജീനെ കുറിച്ചിട്ടും പറയാറുണ്ട്. അതൊക്കെ വെറും കെട്ടുകഥകളാണ്. നമ്മളൊരു ക്ഷേത്രത്തിനെ എങ്ങനെ സമീപിക്കുന്നു എന്നതിലാണ് കാര്യം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലായ്പ്പോഴും എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളൊരു ക്ഷേത്രത്തിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ലോങ് വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ.